അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ മുതഹാബീന ഫില്ലാഹ്, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹാദിയ വേർഡ്സ് അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ തൻസീൽ എന്ന മനോഹരമായ നാമധേയത്തിൽ പരിശുദ്ധ റമളാനിൽ നടത്തപ്പെടുന്ന ഖുർആൻ ക്ലാസിൻ്റെ ഒന്നാമത്തെ സെഷനിലാണ് നാം ഒരുമിച്ച് കൂടുന്നത്. അള്ളാഹുവിൻ്റെ തൃപ്തിയും അവൻ്റെ പൊരുത്തവും സ്വർഗവും കാക്ഷിച്ചുകൊണ്ട് നാം നടത്തുന്ന ഈ എളിയ സുഹൃതം അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുകയും രണ്ട് ലോകത്തും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ഈ വർഷം സൂറത്തുൽ മുൽക്ക് തബാറക സൂറയാണ് നാം ഇൻഷാ അള്ളാ ചർച്ച ചെയ്യാൻ പോകുന്നത്. പരിശുദ്ധ ഖുർആനിലെ 29-ാമത്തെ ജുസ്അ് ആരംഭിക്കുന്നത് ഈ അധ്യായം കൊണ്ടാണ്. 29-ാമത്തെ ജുസ്ഇനെ തബാറക ജുസ്അ് എന്ന് നാം സാധാരണ പറയാറുണ്ടല്ലോ. 114 സൂറത്തുകളിൽ 67-ാമത്തെ അധ്യായമാണ് സൂറത്തുൽ മുൽക്ക്. കേവലം 30 ആയത്തുകൾ മാത്രമാണ് നാം നിത്യവും പാരായണം ചെയ്യുന്ന ഈ സൂറത്തുൽ മുൽക്കിൽ ഉള്ളത്. സൂറത്തുൽ മുൽക്ക് മക്കയിൽ അവതരിപ്പിക്കപ്പെട്ട ഒരു സൂറത്താണ്. മക്കയിൽ അവതരിപ്പിക്കപ്പെട്ട മക്കിയായ സൂറത്ത് എന്ന് പറയുമ്പോൾ കൂടുതൽ കർമ്മപരമായ കാര്യങ്ങളോ നമ്മുടെ അമലുകളുമായി ബന്ധപ്പെട്ട വിധിവിലക്കുകളോ അതിൽ ചർച്ച ചെയ്യപ്പെടുന്നില്ല എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. അതേസമയം നമ്മുടെ വിശ്വാസത്തിൻ്റെ മൂർച്ച വർദ്ധിപ്പിക്കുന്ന അള്ളാഹുവിലേക്ക്, അവൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് നമ്മെ അടുപ്പിക്കുന്ന പരലോക ചിന്തകൾ, ആഖിറത്തെ സംബന്ധിച്ച ആലോചനകൾ വർദ്ധിപ്പിക്കാൻ സഹായകമാകുന്ന കാര്യങ്ങളാണ് മക്കിയായ ഒരു സൂറത്ത് എന്ന രീതിയിൽ സൂറത്തുൽ മുൽക്കിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്.
സൂറത്തുൽ മുൽക്കിൻ്റെ പ്രത്യേകതകളും അതിൻ്റെ പ്രാധാന്യവും വളരെ വലുതാണ്. സഹീഹ് ഇബ്നു മാജയിൽ 3786-ാം നമ്പരായി വന്ന ഹദീസ് കിതാബുൽ അദബ് എന്ന അധ്യായത്തിലാണ് അത് വന്നിട്ടുള്ളത്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, ഇന്ന സൂറത്തം ഫിൽ ഖുർആൻ സലാസൂന ആയ ഷഫഅത്ത് ലി സ്വാഹിബിഹ ഹത്താ ഗുഫിറ ലഹ. ഖുർആനിലെ ഒരു അധ്യായം കേവലം 30 ആയത്തുകൾ മാത്രമുള്ള ഒരു സൂറത്ത്, അതിൻ്റെ കൂട്ടുകാരന് അവൻ്റെ എല്ലാ ദോഷങ്ങളും പൊറുക്കപ്പെടുന്നതുവരെ ശുപാർശ ചെയ്തുകൊണ്ടിരിക്കും എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടു കാര്യങ്ങൾ ഇവിടെ പ്രധാനമാണ്. മൻ ഹുവ സ്വാഹിബുൽ മുൽക്ക്, സൂറത്തുൽ മുൽക്കിൻ്റെ കൂട്ടുകാരൻ എന്ന് പറയുന്നത് ആരെയാണ്? ഒരഭിപ്രായത്തിൽ എല്ലാ രാത്രിയും മുടങ്ങാതെ സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്തു വരുന്നവൻ. മറ്റൊരഭിപ്രായത്തിൽ സൂറത്തുൽ മുൽക്കിൽ അള്ളാഹു തആല എന്താണ് പറയുന്നത് എന്ന് കൃത്യമായി പഠിക്കുകയും ഗ്രഹിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്ത് അതിനനുസൃതമായി സ്വന്തം ജീവിതത്തെ ചിട്ടപ്പെടുത്തിയവനാണ് സൂറത്തുൽ മുൽക്കിൻ്റെ കൂട്ടുകാരൻ. ഈ രണ്ട് അഭിപ്രായങ്ങളും പരസ്പര വിരുദ്ധമായ അഭിപ്രായങ്ങളല്ല. ഇത് രണ്ടിനെയും ക്ലബ്ബ് ചെയ്ത് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പകർത്താവുന്നതാണ്. അതായത് എല്ലാ രാത്രിയിലും സൂറത്തുൽ മുൽക്ക് പതിവാക്കുകയും സൂറത്തുൽ മുൽക്ക് മുഴുവനായും പഠിച്ച് അതിലെ ആശയങ്ങൾ ഉൾക്കൊണ്ട് ജീവിക്കുകയും ചെയ്താൽ തീർച്ചയായും സൂറത്തുൽ മുൽക്കിൻ്റെ കൂട്ടുകാരായി നാം മാറും. അങ്ങനെ മാറുമ്പോൾ മരണസമയത്തും ഖബറിൽ കിടക്കുമ്പോഴും നാളെ പരലോകത്തും ഈ മൂന്ന് സന്ദർഭത്തിലും ഈ സൂറത്തിൻ്റെ ശുപാർശ നമുക്ക് കിട്ടും എന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പറയുന്നതിൻ്റെ അർത്ഥം. സൂറത്തുൽ മുൽക്കിന് അനവധിയായ പേരുകളുണ്ട്. സൂറത്തുൽ മുൽക്ക്, തബാറക്ക സൂറത്ത്, അൽ വാഖിയ, അൽ മുൻജിയ, അൽ മാനിഅ, അൽ മുജാദില തുടങ്ങിയ നിരവധി പേരുകളുണ്ട്. പേര് എന്നത് മഹത്വത്തിൻ്റെ മേൽ അറിയിക്കുന്നതാണ്. അള്ളാഹുവിനോളം മഹത്വമുള്ള ആരും ഈ പ്രപഞ്ചത്തിലില്ല. അതുകൊണ്ടാണ് അള്ളാഹുവിന് അനേകമായ നാമങ്ങൾ. വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന, സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠർ ഹബീബായ നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അതുകൊണ്ട് അവിടത്തേക്കാണ് ലോകത്തെ ഏറ്റവും കൂടുതൽ പേരുകളുള്ളതായി നമുക്ക് കാണാൻ സാധിക്കുന്നത്. സംസം വെള്ളത്തിന്, കഅബാലയത്തിന്, മക്കത്തുൽ മുക്കറമക്ക്, മദീനത്തുൽ മുനവ്വറക്കൊക്കെ ധാരാളം പേരുകളുണ്ട്. വഅലം ബി അന്ന കസറത്തൽ ആസാമി ദലാലത്തുൻ അന്നൽ മുസമ്മ സാമി. ആളുടെ സ്ഥലത്തിൻ്റെ സമയത്തിൻ്റെ ഒക്കെ മഹത്വം വർദ്ധിക്കുന്നതിനനുസരിച്ച് പേരുകളും വർദ്ധിക്കുമെന്നാണല്ലോ നിയമം. അതുകൊണ്ടാണ് സൂറത്തുൽ മുൽക്കിന് വലിയ മഹത്വമുള്ളതുകൊണ്ട് ഒരുപാട് പേരുകളുമുണ്ട്. അൽ വാഖിയ, അൽ വാഖിഅ ഐന് കൊണ്ട് ഉച്ചരിക്കുന്ന മറ്റൊരു സൂറത്തുണ്ട്. സൂറത്തുർ റഹ്മാനിന് ശേഷമുള്ള ഐശ്വര്യത്തിന് വേണ്ടി നാം ഓതുന്ന സൂറത്തുൽ വാഖിയ. അതല്ല, സൂറത്തുൽ വാഖിയ യാ കൊണ്ടാണ് ഉച്ചരിക്കേണ്ടത്. അതായത് ഇത് ഓതുന്നവനെ ഖബർ ശിക്ഷയിൽ നിന്ന് കാത്തു സൂക്ഷിക്കുന്ന സൂറത്ത്. അതേ അർത്ഥത്തിലാണ് അൽ മുൻജിയ, ഖബർ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്തുന്ന സൂറത്ത്. അൽ മാനിഅ, ഖബർ ശിക്ഷയിൽ നിന്ന് മനുഷ്യനെ തടയുന്ന സൂറത്ത്. അൽ മുജാദില, ഖബറിൽ നമുക്ക് വേണ്ടി വാദിക്കുന്ന സൂറത്ത്. ഖുർആനിലെ 58-ാമത്തെ സൂറത്ത്, അതായത് 28-ാമത്തെ ജുസ് ആരംഭിക്കുന്ന ഖദ് സമി അല്ലാഹു ഖൗലല്ലതി തുജാദിലുക ഫീ സൗജിഹ എന്ന് തുടങ്ങുന്ന സൂറത്ത്, അത് സൂറത്തുൽ മുജാദലയാണ്. ഇത് അൽ മുജാദിലത്തു, ഖബറിൽ നമുക്ക് വേണ്ടി വാദിക്കുന്ന സൂറത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിൽ തന്നെ ഇതു സംബന്ധമായ പരാമർശങ്ങൾ നമുക്ക് കാണാം. ഹിയൽ മാനിഅ ഹിയൽ മുൻജിയ തുൻജീഹി മിൻ അദാബിൽ ഖബർ. രണ്ടു കാര്യങ്ങൾ ഇവിടെ പ്രധാനമാണ്. ഒന്ന്, മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശീലം. ജാബിർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യനാമു ഹത്താ യഖ്റഅ അലിഫ് ലാം മീം തൻസീൽ സൂറത്ത് സജദ വ തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക്. തബാറക സൂറയും സജദയും ഓതാത്ത രാത്രികൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നില്ല. അത് നമുക്ക് ഒരു മാതൃകയാണ്. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. രണ്ടാമതായി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനമായി വരുന്ന മറ്റൊരു ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ലവദിത്തു അന്നഹാ ഫീ ഖൽബി കുല്ലി ഇൻസാനിൻ മിൻ ഉമ്മത്തി യഅനി തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക്. എൻ്റെ ഉമ്മത്തിലെ മുഴുവൻ ആളുകളും ഈ തബാറക സൂറത്ത് നല്ലതുപോലെ പഠിച്ച് ഹൃദ്യസ്ഥമാക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അവിടുത്തെ സമൂഹമാകുന്ന നമുക്ക് അത് ഏറ്റവും വലിയ ഒരു ഉത്തരവാദിത്തം കൂടിയാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു തൻ്റെ ഒരു കൂട്ടുകാരനെ വിളിച്ചുകൊണ്ട് ഒരിക്കൽ പറയുന്നുണ്ട്, ഖുർആനിൽ നിന്ന് ഒരു സമ്മാനം ഞാൻ അങ്ങേക്ക് തരാം, ആ സമ്മാനം നിങ്ങൾ മറക്കാതെ നിങ്ങളുടെ കുടുംബത്തിനും കുഞ്ഞുങ്ങൾക്കുമെല്ലാം എത്തിച്ചു കൊടുക്കണം. ഏതായിരുന്നു ആ സമ്മാനം? സൂറത്തുൽ മുൽക്ക് എന്ന മനോഹരമായ സൂറത്താണ്. ആ സൂറത്താണ് ഇൻഷാ അള്ളാ 10 ക്ലാസ്സുകളിലായി നാം പഠിക്കാൻ പോകുന്നത്. ഇന്ന് അതിൻ്റെ ഒന്നാമത്തെ സൂക്തം നമുക്ക് ചെറിയ രൂപത്തിൽ പരിചയപ്പെടാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. എന്താണ് ഒന്നാമത്തെ ആയത്തിൻ്റെ ആശയം? തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക്, രാജാധിപത്യം ആരുടെ കൈവശമാണോ ഉള്ളത് ആ അള്ളാഹു എത്ര അനുഗ്രഹപൂർണനാണ്. ഈ പ്രപഞ്ചത്തിൻ്റെ അധികാരം, മുൽക്ക്, മുൽക്കുസമാവാത്തി വൽ അർദ്, ആകാശഭൂമികളുടെ അധികാരം, പ്രപഞ്ചത്തിൻ്റെ ആധിപത്യം ആരുടെ കയ്യിലാണോ ആ അള്ളാഹു എത്ര അനുഗ്രഹപൂർണനാണ്, എത്ര മഹത്വമുള്ളവനാണ്. വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, അവൻ എല്ലാ കാര്യത്തിനും കഴിവുള്ളവനാണ്. അള്ളാഹുവിനാണ് പ്രപഞ്ചത്തിൻ്റെ ഉടമസ്ഥത അഥവാ മിൽക്ക് ഉള്ളത്. അള്ളാഹുവിന് തന്നെയാണ് പ്രപഞ്ചത്തിൻ്റെ ആധിപത്യം, അധികാരം അഥവാ മുൽക്ക് അതുമുള്ളത്. മുൽക്ക്, അധികാരമുള്ളവനെ മലിക്, രാജാവ് എന്ന് വിളിക്കും. ഉടമസ്ഥത അഥവാ മിൽക്ക് ഉള്ളവനെ മാലിക് എന്ന് വിളിക്കും. പ്രപഞ്ചത്തെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ മിൽക്കും മുൽക്കും ഉടമസ്ഥതയും അധികാരവും അള്ളാഹുവിൻ്റെ കയ്യിലാണ്. അള്ളാഹുവാണ് മാലിക്, അള്ളാഹുവാണ് മലിക്. അൽ മലിക് എന്നുള്ളത് അസ്മാ ഉൽ ഹുസ്നയിൽ നമ്മൾ കാണുന്ന ഒരു നാമമാണല്ലോ. അതാണ് അള്ളാഹുവിനെ പ്രകീർത്തിച്ചുകൊണ്ട് ഈ ആയത്തിൽ പറയുന്നത്. പ്രപഞ്ചത്തിൻ്റെ അധികാരവും രാജാധിപത്യവും ആരുടെ കയ്യിലാണോ ആ അള്ളാഹു എത്ര അനുഗ്രഹപൂർണനാണ്. ഇവിടെ മറ്റൊരു തഫ്സീർ കൂടി നമുക്ക് ജലാലൈനിയിൽ അടക്കം കാണാൻ സാധിക്കും. അല്ലദീ ഫീ തസറുഫിഹി അസ്സുൽത്താനു വൽ ഖുദ്റ, ആരുടെ കൈകാര്യത്തിലാണോ ഈ പ്രപഞ്ചത്തിലെ അധികാരങ്ങളെല്ലാം ഇരിക്കുന്നത്. വീടിൻ്റെ അധികാരം, സ്ഥാപനത്തിൻ്റെ അധികാരം, സംഘടനകളുടെ അധികാരം, രാജ്യത്തിൻ്റെ അധികാരം, അങ്ങനെ പല അധികാരങ്ങളും നമ്മുടെയൊക്കെ കൈകളിലുണ്ട്. ഈ അധികാരങ്ങളുടെ അധികാരി, മാലിക്കുൽ മുൽക്ക്, അതും അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെയാണ്. അതിലേക്കുള്ള ഒരു സൂചന കൂടിയാണ് ഈ ആയത്ത്. അല്ലദീ ബിയദിഹിൽ മുൽക്ക്, ആരുടെ കൈകാര്യത്തിലാണോ പ്രപഞ്ചത്തിലെ സർവ അധികാരങ്ങളും ഇരിക്കുന്നത്, ആ അള്ളാഹു എത്ര അനുഗ്രഹപൂർണനാണ്, മഹത്വത്തിൻ്റെ ഉടമയാണ് എന്നും തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്ക് എന്ന ആയത്തിന് ആശയമായി നമുക്ക് സ്വീകരിക്കാം. പരിശുദ്ധ ഖുർആനിലെ ആലു ഇമ്രാൻ സൂറത്തിലെ 26-ാമത്തെ ആയത്തിൽ പറഞ്ഞില്ലേ, ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്ക് തുഅ്തിൽ മുൽക മൻ തശാഉ വ തൻസിഉൽ മുൽക മിമ്മൻ തശാഉ വ തുഇസ്സു മൻ തശാഉ വ തുദില്ലു മൻ തശാഉ ബിയദിക്കൽ ഖൈർ ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ. അപ്പോൾ രണ്ടർത്ഥത്തിലും അള്ളാഹുവിൻ്റെ മഹത്വത്തെയാണ് ഈ ആയത്തിലൂടെ വാഴ്ത്തി പറയുന്നത്. ആധിപത്യം ആരുടെ കൈവശമാണോ ഉള്ളത് അവൻ അനുഗ്രഹപൂർണനത്രേ. അധികാരങ്ങളുടെ കൈകാര്യം ആരാണോ നിർവഹിക്കുന്നത് ആ അള്ളാഹു മഹത്വത്തിൻ്റെ ഉടമയത്രേ. വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, അവൻ എല്ലാ കാര്യത്തിനും കഴിവുറ്റവനാണ്. ഇൻഷാ അള്ളാഹ് രണ്ടാമത്തെ ആയത്ത് രണ്ടാമത്തെ സെഷനിൽ നമുക്ക് ചർച്ച ചെയ്യാം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.